പറയട്ടെ,
നന്ദന ഈ പണപ്പെട്ടി
പണപ്പെട്ടി എടുത്തതിന്റെ നന്നായിരുന്നു.
പണപ്പെട്ടി എടുത്തത് സായി ചേട്ടനാണല്ലോ. സായി ചേട്ടൻ വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പണപ്പെട്ടി എടുത്തതിൽ എനിക്ക് ഇപ്പൊ എടുക്കണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ ആളുടെ ഒരു യുക്തിയാണല്ലോ, ആളുടെ ഗെയിമാണല്ലോ, ആള് കളിക്കണേ. അപ്പൊ പിന്നെ നമുക്കതിൽ പറയാൻ പറ്റില്ലല്ലോ.
ഇത് നന്ദനയ്ക്ക് വേണ്ടി എടുത്താണെന്നൊക്കെ പറയുന്നു കമന്റ്സ്.
പറയണവർക്ക് പറയാലോ. ഞാൻ അങ്ങനെ ഇഷ്ടം പോലെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കേട്ട് ഞാൻ നല്ല കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം ഇത് കൂടെ കേൾക്കും, അല്ലെങ്കിൽ ഇത് കൂടെ കളയും. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളെ ഞാൻ. പറയണവരെന്നെ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരാണല്ലോ പറഞ്ഞുണ്ടാക്കുന്നത്.
ഈ സായി ചേട്ടന്റെ ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
ഓ ആ സായിച്ചേട്ടൻ അടിപൊളിയായിരുന്നു.
സായി ചേട്ടന്റെ ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു.
ആ പിന്നെന്താ നമ്മുടെ മുത്തല്ലേ.
നന്ദന അവിടെ നിന്നായിരുന്നു പെട്ടി എടുക്കുമായിരുന്നോ?
ആ ഉറപ്പായിട്ടെടുക്കും.
നന്ദന അവിടെ നിന്നായിരുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എടുക്കുന്നുള്ള കാര്യം. ഞാൻ ബിഗ് ബോസിലുള്ളപ്പോ തന്നെ പറയണ്ടായിരുന്നു ഞാൻ പെട്ടെടുക്കും ഞാൻ പെട്ടെടുക്കും. ഉണ്ടെങ്കിൽ ഞാൻ എടുത്തേനെ ഉറപ്പായിട്ടും.
നന്ദന ബിഗ് ബോസിന് പുറത്തുള്ള ലൈഫ് എങ്ങനെയുണ്ട്?
അടിപൊളി ചേട്ടാ, സൂപ്പറാണ്.
എന്താ നടരെ കണ്ടെന്ന് പറഞ്ഞു.
നാട്ടുകാരെ കണ്ടിട്ട് ഭയങ്കര, ഞാൻ കമന്റ് ഒക്കെ വായിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ നീ തെറി ഉറപ്പാണ് പുറത്തിറങ്ങിയാന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എല്ലാവരും ഭയങ്കര ആക്റ്റീവായി നിന്ന് സംസാരിച്ചു. മോളെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ നന്നായി ഗെയിം കളിച്ചു, ആക്റ്റീവായിരുന്നു എന്നൊക്കെ പറയാനായിട്ട് നമുക്കൊരു സന്തോഷം. പുറത്തെ കമന്റ് അല്ലല്ലോ നോക്കണം, നമുക്കിപ്പോ പുറത്തെ കമന്റ് നമുക്ക് ഇടണവർക്ക് ഇടാം. പക്ഷെ അതെ, പക്ഷെ പുറത്തുള്ള ആൾക്കാർ ഇപ്പോ നമ്മളെ കാണുമ്പോഴുള്ളൊരു മറുപടിയാണല്ലോ നമുക്കത് കേൾക്കേണ്ടത്. അതെനിക്ക് കേട്ടപ്പോ സന്തോഷമായി, ഇഷ്ടപ്പെട്ടു.
അല്ല, പറ്റും പറ്റും, പോട്ടെ.
ചേച്ചി പണപ്പെട്ടി എടുത്തത് ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഹാപ്പിയാണ്, ഹാപ്പി ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ് എന്തായാലും.
ഹാപ്പിയാണ്. പുള്ളി എന്തിനാ എന്തിനു വേണ്ടിയായിരിക്കും അത് എടുത്തത്?
ഏ അറിയില്ല, അത് സായി വന്നിട്ട് നമുക്ക് സായിയോട് ചോദിക്കാം.
പണപ്പെട്ടി എടുത്തിരിക്കാൻ എന്തിനു വേണ്ടിയായിരിക്കും? എന്തെങ്കിലും നിർദ്ദേശം എന്തെങ്കിലും തന്നായിരുന്നോ വിളിച്ചപ്പോ രാത്രി?
ഏ ഒന്നും പറഞ്ഞില്ല, വന്നിട്ട് എല്ലാം നേരിട്ട് സംസാരിക്കാന്നാണ് പറഞ്ഞത്. വേറെ ഒന്നും പറഞ്ഞില്ല.
ആ ഹാ
ഇപ്പൊ പത്തിഞ്ച് കൊണ്ട് എത്തും എന്തായാലും.
എത്തും.
പോയില്ലേ, നമ്മള് കുറച്ച് എക്സ്പെക്ട് ചെയ്ത സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷെ സായി അവിടുന്ന് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഹാപ്പിയാണ് എന്തായാലും. എങ്ങനെയായാലും നല്ല മനുഷ്യനായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഞാനത് വെയിറ്റ് ചെയ്യണം സായിനെ കാണാൻ വേണ്ടിയിട്ട് എന്തായാലും.
അവിടെ
ചേച്ചി, ആ റിവ്യൂ ചെയ്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെയാണ് ചേച്ചി? ആളുള്ളത്
ആ ഞാൻ കുറെ കുറെ പണി പറ്റും എന്തായാലും. കാരണം സായി ഇല്ലാത്ത എനിക്ക് എന്റെ വർക്ക് ഉള്ളതുകൊണ്ടും ഇത് ലൈവൊക്കെ കണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോ സായി ചെയ്യല്ലോ ബാക്കിയുള്ള കാര്യങ്ങൾ.
സായി അവിടെ പോയിട്ട് വന്നതിന് ശേഷം ഒരു സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല, സായിയെ
അങ്ങനെയൊന്നുമില്ല, സായി പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി ഞാൻ എന്റെ വീഡിയോയിൽ പറയുന്നത് സായി നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ചും കൂടി റിയലൈസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ഫോണില്ല, ഫുൾ ടൈം ഫോണിലായിരുന്നു, ഫോണില്ല. അപ്പൊ അവിടെ ചെന്നിട്ട് ഫോണില്ലാത്തതും പിന്നെ ഫാമിലിയുടെ കൂടെ ഒക്കെ ഇങ്ങനെ കുറെ ഇരുന്നപ്പോ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയപ്പോ പിന്നെ മാറിയിട്ടുണ്ടാവും എന്തായാലും.
ഈ സായിയെ ട്രോളിയിട്ടൊക്കെ ചേച്ചി കുറെ വീഡിയോസ് കിട്ടുന്നുണ്ട്.
ആ അത് ഞങ്ങള് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാറുണ്ട്, അത് വലിയ പ്രത്യേകത ഒന്നുമില്ല. കാരണം ഉള്ള സമയത്താണെങ്കിൽ ട്രോളാറുണ്ട് നല്ലോണം.
ബിഗ് ബോസിന് പുറത്ത് സായി ചേട്ടൻ ഒരു സിംഹവും അകത്തൊരു പൂച്ചയുമാന്നൊക്കെ.
അങ്ങനെയൊന്നുമില്ല, സായി പുറത്തിറങ്ങി വീണ്ടും സിംഹമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എനിക്ക് ടോപ്പ് ഫൈവിലും കപ്പടിക്കണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കപ്പെടുത്തു പോയി പോന്നു.
സായിയുടെ ലുക്ക് ചേഞ്ച് ആയതിനെ പറ്റി എന്താ പറയുക?
അത് ഞാന് ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് താടി മീശൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മാറി, ഒരു കുഴപ്പമില്ല, സായി ഇനി ഇനി വരുമല്ലോ, അത്രേ ഉള്ളൂ.
സായിനിപ്പോ എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണത്.
അങ്ങനെ ഒന്നും അത് നിങ്ങൾ ട്രോള് ട്രോളിട്ട് പറയില്ലേ, കണ്ണെന്താണ് വീട്ടിൽ വിളിക്കുക, അത്രേ ഉള്ളൂ. ഇനി വേറെ ചോദ്യം വേണ്ട, മതി.
പണപ്പെട്ടി എടുത്തിട്ടത് നന്ദനയ്ക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത്?
ഭാഗ്യം നരേന്ദ്രമോദിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞിട്ട് എന്നിട്ട് ഉം,
കഴിഞ്ഞിട്ട് വരാം. ഇത് രണ്ട് പിള്ളേരെന്താ
ഓ ഫാൻസ് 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 ഫാൻസ്.
എന്റെ എന്റെ ചേട്ടനും തന്നില്ല എന്നാ പിടിച്ചോ. എന്താ പറയുക ചേട്ടനൊക്കെ ഇറങ്ങിയപ്പോ?
ഇതോ നീ ശശിയിലല്ലേ?
ശശിയില്ലല്ലോ. സ്നേഹിച്ചൂടാ.
ഞാനെവിടെ? വാ. വാടി. ആ ആ കേ- കേരളത്തില് ഒന്നേ ഒന്നോ ഒന്നേ ഒന്ന് അങ്ങനെ ചോദിച്ചല്ലേ? കിരീടം കൊടുത്തത് കിരീടം കൊടുത്തത് വെറുതെ.
പൂ കൊടുക്ക്, പൂ കൊടുക്ക്.
I proud of you. ഞാൻ ഇല്ലാത്തപ്പോ ഇവരോടൊക്കെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്തില്ലേ? ജാസ്മിൻ എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കും. ജാസ്മിൻ മാത്രം, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാം ഹ്യൂമൻ ബീങ്, എല്ലാവരും മനുഷ്യന്മാരാ. അതിനകത്ത് പോയിരുന്നാലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആ ഏ ജിന്റോ കൊള്ളാം, എല്ലാവരും കൊള്ളാം.
സായി നിങ്ങളെ കളിയാക്കാറുണ്ട്. നിങ്ങൾ കാറിലിരുന്ന് ഇത് പറഞ്ഞ പോലെ അല്ല ബിഗ് ബോസ്, കാരണം ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് അങ്ങേർക്ക് മനസ്സിലായില്ല ഇതുവരെ. രണ്ടു വട്ടം പോയിട്ടും ബിഗ് ബോസ് എന്താന്ന് മനസ്സിലാവാത്ത ആളോട് എന്ത് പറയാനാ? അയാൾ രണ്ടു വട്ടം പോയില്ലേ, രണ്ടു വട്ടം പുറത്ത് പിടിച്ച് പുറത്താക്കിയതല്ലേ?
അതെ,
ഞാൻ അറ്റ്ലീസ്റ്റ് വെട്ടിയെടുത്ത് ഇറങ്ങിയതാണ്. അങ്ങനെയുള്ളവരോടൊന്നും കമന്റ്സ് ഒന്നും ഇല്ല. അതൊക്കെ പിന്നെ എന്താ അറിയോ, അങ്ങോട്ട് കുറച്ച് കൊടുത്തപ്പോ ഇങ്ങോട്ട് കുറച്ച് കിട്ടുമല്ലോ.
ചുമ്മാ ചൊറിയാൻ വേണ്ടിയിട്ടാണ് ടീച്ചർ വേണ്ടി.
വെറുതെ രസം രണ്ടാൾക്കും. ഞാനും റീച്ചിനായിരുന്നു, അങ്ങേരും റീച്ചിനാണ്. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി കെട്ടിയും പിടിക്കും, പറയാനും പറ്റില്ല.
സൈനി ഗെയിം കളിക്കുന്നവരോട് എന്താ പറയുള്ളത് അവിടെ ഉള്ളവരോട്?
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക, എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞ സീസണുകളെ പോലെ ഏതെങ്കിലും ഒരാളുടെ ഫോക്കസ്ഡ് ആയിട്ടല്ല ഗെയിം പോണത്. സോ ഇനി ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറ്റം സംഭവിക്കാം. ആ ഗെയിം അങ്ങനെ പോകണം.
ആർക്കെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് അവിടെ കിട്ടുന്നതായിട്ട് തോന്നുന്നു.
അവിടെ ഒരാൾക്കും ഇമ്പോർട്ടൻസ് ഇല്ല. അതിനകത്തുള്ളവർ തന്നെ ഫുൾ കൺഫ്യൂസ്ഡ് ആണ് ആര് ആര് എന്നുള്ളത്. സോ അതുകൊണ്ട് പ്രോപ്പർ ആയിട്ട് ഒറ്റ ദിവസം വേണ്ട, ഒരു വൺ ഹവർ കൃത്യമായിട്ട് അവര് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആർക്കും വേണമെങ്കിൽ കപ്പടിക്കാം.
എന്തായാലും ഇനി സൈക്ലിസ്റ്റിനായിട്ട് തുടരും.
പിന്നെ ഡെഫിനറ്റ്ലി അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ സ്പേസിൽ ഞാൻ എന്റെ സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് ആയിരിക്കും.
ഇനി പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പേഴ്സണൽ ലൈഫിൽ സീക്രട്ട് ഏജന്റ് ഇല്ല. ഉം.
പൂച്ചയായിരിക്കോ സിംഹമായിരിക്കോ?
പൂച്ച സിംഹമൊന്നും അല്ലെങ്കിൽ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എവിടെയും വന്ന് ഞാൻ പുലിയാന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും സിംഹം എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, താങ്കൾ പറയണത് ഇപ്പൊ പൂച്ചക്കുട്ടിയായി പോയി എന്നാണ് പറയണത്.
പറയേണ്ടവർക്ക് പലരും പറയും. ഇത് പറയുന്നവര് ഇരുപത്തിനാല് മണിക്കൂർ എന്റെ ഒപ്പം ജീവിച്ചവരൊന്നുമല്ലല്ലോ. എന്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കല്ല പറയാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് ഞാൻ അതിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തേണ്ടത് ആ രീതിക്ക് ഞാൻ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തു. നമുക്ക് തല്ലും പിടിക്ക് മാത്രമൊന്നുമല്ലല്ലോ ബിഗ് ബോസ് പറഞ്ഞ പ്ലാറ്റ്ഫോം. ഒരു മനുഷ്യനെ മാറാൻ പറ്റുന്ന രീതിയിലും ബിഗ് ബോസ് പറഞ്ഞ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു, എന്നെ ഭയങ്കരമായിട്ട് അത് സപ്പോർട്ട് ചെയ്തു ആ ഒരു പ്ലാറ്റ്ഫോം. സോ എനിക്ക് ഈ ഒരു റീബർത്ത് പോലെയാണ് ഇപ്പോൾ ആ പ്ലാറ്റ്ഫോം ഞാൻ കാണുന്നത്. So.
Okay, thank you.